പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവാറന്മുളയപ്പൻ്റെ സന്നിധിയിലാണ് ഞാനിപ്പോഴുള്ളത്. ഭഗവാന്റെ ശ്രീ അയ്യപ്പസ്വാമിയുടെ തിരുവാഭരണ ഘോഷയാത്ര കാണുന്നതിനാണ് ഞാനിവിടെ എത്തിയത്. തിരുവാറന്മുളയപ്പൻ്റെ ക്ഷേത്ര സന്നിധിയിൽ നിന്നാണ് തങ്കയങ്കി ഘോഷയാത്ര തുടങ്ങുന്നത്. എന്നാൽ തിരുവാഭരണ ഘോഷയാത്ര ഭഗവാന്റെ ശ്രീ അയ്യപ്പസ്വാമിയുടെ ധർമ്മശാസ്താവിൻ്റെ വളർത്തച്ഛനായ പന്തളം രാജാവിൻ്റെ കൊട്ടാരത്തിൽ നിന്നാണ് തിരുവാഭരണ ഘോഷയാത്ര ആരംഭിക്കുന്നത്. അപ്പോൾ ഇന്ന് ജനുവരി പതിമൂന്നാം തീയതി രാവിലെ ആചാര അനുഷ്ഠാനങ്ങളോടെ പന്തളം കൊട്ടാരത്തിൽ നിന്നും തിരുവാഭരണ ഘോഷയാത്ര ആരംഭിച്ച് ഇപ്പോൾ തിരുവാറന്മുളയിലേക്ക് എത്താറായി. തിരുവാറന്മുള ക്ഷേത്രത്തിൽ കയറുന്നില്ല, ഭഗവാന്റെ സന്നിധിയുടെ മുൻപിൽ കൂടി തിരുവാഭരണ ഘോഷയാത്ര കടന്നു പോവുകയാണ്. ഇവിടെ ഒരു ഗജവീരൻ വന്ന് തിരുവാറന്മുളയപ്പനെ നമസ്കരിക്കുന്നത് കാണാം. എല്ലാവരും അക്ഷമരായി ശ്രീ അയ്യപ്പസ്വാമിയുടെ തിരുവാഭരണ ഘോഷയാത്ര കാണുന്നതിന് വേണ്ടി, ഒരു മാത്ര ദർശിക്കുന്നതിന് വേണ്ടി മനസ്സിൽ ശരണമന്ത്രങ്ങളും ഉരുക്കഴിച്ചുകൊണ്ട് അക്ഷമരായി നിൽക്കുന്ന കാഴ്ചയാണ്. ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അല്പം നേരത്തെ പോയതാണ്. ഞാൻ ഉചിതമായ സ്ഥലത്ത് കയറി കയറി നിന്നാൽ ഒന്ന് കാണുകയും ചെയ്യാം, വീഡിയോയും എടുക്കാമുള്ള ആഗ്രഹത്തിൽ നേരത്തെ ചെന്നതാണ്. ഇനിയൊരു ജനസാഗരമാണ് ഇങ്ങോട്ട് വരാൻ പോകുന്നത്. ഭഗവാന് തിരുവാഭരണം പന്തളം രാജാവ്, വളർത്തച്ഛനായ പന്തളം രാജാവാണ് പണിതു കൊടുത്തത്. ആ തിരുവാഭരണം ചാർത്തിയാണ് ഭഗവാന് makaravilakku ഇന് ദീപാരാധന നടത്തുന്നത്. ആ ഘോഷയാത്രയാണ് ഇപ്പം നമുക്ക് അല്പസമയത്തിനുള്ളിൽ ഇതിലെ ഇതിലെ വരുന്നതും നമുക്ക് ദർശിക്കാൻ കഴിയുന്നതും. തങ്കയങ്കി ഘോഷയാത്ര ഈ തിരുവാറന്മുള ക്ഷേത്രത്തിൽ നിന്നായിരുന്നു. അപ്പോഴെനിക്ക് വരാൻ പറ്റിയില്ല. എല്ലാ വർഷവും വന്ന് തിരുവാഭരണ ഘോഷയാത്ര ഒന്ന് കാണാൻ വരാറുണ്ട്. അങ്ങനെ ഞാനും ഇവിടെ എത്തി.
മൂന്ന് പെട്ടികളിലായിട്ടാണ് ഭഗവാന്റെ തിരുവാഭരണം കൊണ്ടുവരുന്നത്. ഒന്നാമത്തെ പെട്ടി നമുക്കുടനെ കാണാവുന്നതാണ്. അതിലെ തിരുമുഖം, പ്രഭാമണ്ഡലം, വലിയ ചുരിക, ആന, കടുവ, വെള്ളി കെട്ടിയ വലമ്പിരി ശംഖ്, ലക്ഷ്മി രൂപം, പൂന്തട്ടം, നവരത്ന മോതിരം, ശരപ്പൊളിമാല കണ്ടല്ലോ. ഒന്നാമത്തെ പെട്ടി മാലയിടുന്നത് കണ്ടോ? അതുപോലെ തന്നെ മണിമാല, എരുക്കും മാല, കഞ്ചമ്പരം, ഇങ്ങനെയുള്ള കുറേ ആഭരണങ്ങൾ നിറഞ്ഞതാണ് ഒന്നാമത്തെ പെട്ടി. ഇനി രണ്ടാമത്തെ പെട്ടി എന്ന് പറയുന്നത് അതിനകത്ത് കലശത്തിനുള്ള തൈലക്കുടം, പൂജാപാത്രങ്ങൾ എന്നിവയാണ്. മൂന്നാമതൊരു പെട്ടി വരുന്ന കണ്ടോ, നീ ദീർഘചതുരാകൃതിയിൽ, അത് കൊടിപ്പെട്ടി എന്നാണ് അതിന് പറയുന്നത്. കൊടി ഉൾപ്പെടെയുള്ള നെറ്റിപ്പട്ടം, ജീവിത കൊടികൾ, മെഴുവെട്ടക്കുട, ഇങ്ങനെയുള്ള സാമഗ്രികളാണ് ഈ മൂന്നാമത്തെ പെട്ടിയിൽ അടങ്ങിയിരിക്കുന്നത്. പരമ്പരാഗതമായിട്ട് ആ ഭഗവാന്റെ തിരുവാഭരണം തിരുവാഭരണ പെട്ടി ചുമക്കുന്ന പ്രത്യേക കുടുംബക്കാരുണ്ട്. അവരുടെ ഇരുപത്തഞ്ചംഗ ഒരു ഗ്രൂപ്പാണ് ഈ പെട്ടികൾ മാറി മാറി ചുമന്ന് ഭഗവാന്റെ സന്നിധിയിലെത്തിക്കുന്നത്.
പരമ്പരാഗത കാനനപാതയിലൂടെയാണ് തിരുവാഭരണ പെട്ടികളുമായിട്ട് ഘോഷയാത്രയായിട്ട് ഭഗവാന് makaravilakku-ൻ്റെ ത്രിസന്ധ്യാനേരത്ത് ദീപാരാധനയ്ക്കായിട്ട് ഈ തിരുവാഭരണം ചാർത്തി ദീപാരാധന നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ആചാരാനുഷ്ഠാനങ്ങളോടെ തിരുവാഭരണ പെട്ടിയുമായിട്ട് ഘോഷയാത്ര പോകുന്നത്. അത് പന്തളം രാജാവിൻ്റെ കൊട്ടാരത്തിലാണ് തിരുവാഭരണം സൂക്ഷിച്ചിരിക്കുന്നത്. അത് ഇന്ന് ഇന്നേ ദിവസം അതവിടെ നിന്ന് ആചാരാനുഷ്ഠാനങ്ങളോടെ എടുത്ത് ഘോഷയാത്രയായിട്ട് രാജാപ്രതിനിധി കൂടെ വരേണ്ടതാണ്. പുലവാലായ്മ കാരണം ഈ വർഷം രാജപ്രതിനിധി വന്നിട്ടില്ല. എങ്കിലും ഒരു കുറവുകളൊന്നുമില്ലാതെ തന്നെയാണ് ഘോഷയാത്ര പോകുന്നത്. പന്തളത്തു നിന്നും കുളനട, ഉള്ളന്നൂർ, ആറന്മുള വഴി അവിടെയാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അയിരൂർ പുതിയാവ് ക്ഷേത്രത്തിലാണ് ഒന്നാം ദിവസം, അതായത് ഇന്ന് അവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. പിന്നെ രണ്ടാം ദിവസം പെരുന്നാട് വഴി ളാഹ വനം വകുപ്പ് സത്രത്തിൽ വിശ്രമിക്കും. മൂന്നാം ദിവസം കാനനപാതയിലൂടെ പ്ലാപ്പള്ളിയിൽ നിന്നും അട്ടത്തോട് വഴി വലിയാനവട്ടവും ചെറിയാനവട്ടവും കടന്ന് അങ്ങനെ താളമേളങ്ങളോടെ വൈകുന്നേരത്തോടെ ശബരിമലയിൽ തിരുവാഭരണം ചാർത്തി ഭഗവാന് ദീപാരാധന നടത്തുന്നതാണ്. ഭൂതനാഥ സദാനന്ദ സർവഭൂതാദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ നമ. അങ്ങനെ ഈ വർഷത്തെ തിരുവാഭരണ ഘോഷയാത്രയിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. എല്ലാവർക്കും ശബരിമല ധർമ്മശാസ്താവിൻ്റെ ശ്രീ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. വീണ്ടും കാണാം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. എല്ലാവർക്കും ഭഗവാൻ എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ. ഈ വർഷം എല്ലാം കൊണ്ടും എല്ലാവർക്കും നന്നായി വരട്ടെ എന്ന പ്രാർത്ഥനയിൽ അടുത്ത വീഡിയോയിൽ കാണും വരേക്കും നമസ്കാരം.